എസ് ജി വി ഏകദേശം നാലഞ്ച് വർഷത്തോളമായി സുന്നത്ത് ജമാഅത്തിന്റെ സേവന രംഗത്ത് വളരെ സ്തുത്യർഹമായ ഒരു കർത്തവ്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആദർശ ചർച്ചകൾക്കും ആദർശവുമായി ബന്ധപ്പെട്ട സംശയ നിവാരണങ്ങൾക്കും ആദർശവുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്കും മുൻതൂക്കം നൽകിക്കൊണ്ടാണ് എസ് ടി വിയുടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നതെന്നത് എന്നെ വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്.
അതേസമയം ആശയപരമായ ഒരാൾക്ക് വൈകല്യം ചിന്തയിൽ പിടികൂടിയാൽ അപ്പോൾ തന്നെ അയാളുടെ പേരുമാറ്റം യഥാർത്ഥത്തിൽ അയാളെ പിടികൂടിയിരിക്കുന്നു. അത് ബോധ്യപ്പെടുന്ന മരിക്കുമ്പോഴാണ്. അതുകൊണ്ട് വളരെ കൃത്യമായി പഠനത്തിന് നാം ഒരു കൃത്യമായ സമയവും ഒഴിവുമൊക്കെയുള്ള സന്ദർഭങ്ങൾ നോക്കി അതിന് നാം ഓരോ വിശ്വാസിയും അവൻ്റെ ജീവിതത്തിൽ അതിന് സമയം കാണണം. എസ് ജി വി അതിന് വേദിയൊരുക്കിയാൽ എന്തൊഴിവും മാറ്റിവെച്ചുകൊണ്ട്, എന്ത് ശുഗലും മാറ്റിവെച്ചുകൊണ്ട് ആ ടൈമിൽ ഞാൻ അവിടെ എത്തണമെന്നൊരു ബോധം നമുക്കുണ്ടായാൽ കുറച്ചു കാലത്തെ പഠനം കൊണ്ട് ഏത് തെറ്റായ ആശയക്കാരൻ്റെ മുമ്പിലും ഞാൻ പിഴച്ചിട്ടില്ല എന്ന ഉറപ്പോടെ ചങ്കൂറ്റത്തോടെ നെഞ്ചു വിരിച്ച് മറുപടി പറയാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു പറഞ്ഞ ധാരാളം ഹദീസുകൾ, വിദേഹത്തിന്റെ ആളുകൾ ഏതൊരു ഹദീസ് കൈകാര്യം ചെയ്യുന്നുണ്ടോ ആശയപരമായി ആശയപരമായി ഏത് ഹദീസ് കൈകാര്യം ചെയ്താലും അതിലൊക്കെ വളച്ചൊടിവ് കാണാം, അതിലൊക്കെ വക്രത കാണാം, അതിൽ അനധികൃതമായ കൈകടത്തലുകൾ കാണാം. അക്കൂട്ടത്തിൽ ഒരു ഹദീസ് മാത്രം ഞാൻ ഇന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വിദേഹത്തുകാർ എപ്പോഴും ദുരുപയോഗം ചെയ്യാറുള്ള ഒരു ഹദീസാണ് തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുന്നതിന്റെ ഏതാനും അല്പം മുമ്പ് തങ്ങളുടെ വഫാത്ത് തങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം, അഥവാ പരിശുദ്ധ ഖുർആനും അത് വിശദീകരിച്ചുകൊണ്ടുള്ള ജീവിതവുമൊക്കെ ഉമ്മത്തിന് ഏറെക്കുറെ കൈമാറൽ പൂർത്തിയാകൽ കഴിഞ്ഞു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. നിങ്ങളെ ദീനിനെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു, ആ ദീൻ ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപനം വന്നതോടെ എല്ലാവർക്കും തന്നെ ഏറെക്കുറെ ഉറപ്പായല്ലോ റസൂലുള്ളാഹി തങ്ങളുടെ ദൗത്യം അതിന്റെ പാരമ്യതയിലേക്ക് എത്തുകയാണെന്ന്. ആ ഘട്ടങ്ങളിൽ ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങൾ തന്റെ ഉമ്മത്തിനെ ഇരുത്തി പറഞ്ഞൊരു ഹദീസാണിത്. വലിയൊരു സഭ മദീന പള്ളിക്കകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിലുണ്ടായിരുന്ന ആ സദസ്സിൽ പലരും കരഞ്ഞുപോയിട്ടുണ്ട്. ആ രംഗം ആ അത് വിശദീകരിച്ച് നോക്കിയാൽ പറ്റും. അവിടെ തറക്തു ഫീക്കും അംറൈനി, ഞാൻ രണ്ട് കാര്യം നിങ്ങളെ ഏൽപ്പിച്ചാണ് പോകുന്നത്, അഥവാ നിങ്ങൾക്ക് തന്നുകൊണ്ടാണ് പോകുന്നത്. ലന്തദില്ലു മാ തമസ്സക്തും ബിഹിമാ, ആ രണ്ടെണ്ണം നിങ്ങളിൽ മുറുക്കെ പിടിച്ചാലെന്ന് പറഞ്ഞാൽ, തമസ്സുക്ക് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്?
ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ, ആ രണ്ട് കാര്യം നിങ്ങൾ മുറുകെ പിടിക്കുക. ഇവിടെ ഈ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞതിന് തന്നെ ഇമാം കസ്തല്ലാനിയൊക്കെ ഒരുപാട് നല്ല വിശദീകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് വിശദീകരണങ്ങൾ. തമസ്സുക്ക് എന്ന് പറഞ്ഞാൽ അത് കിതാബുമായി ബന്ധമുള്ള മുത്തഅല്ലിമീങ്ങൾക്കും ആലിമീങ്ങൾക്കൊക്കെയാണ് ആ ഭാഷ മനസ്സിലാവുക. ഏ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ, തമസ്സുക്ക് എന്ന് പറഞ്ഞാൽ അത്തമസ്സുക്ക് എന്ന് പറഞ്ഞാൽ അൽ ഇംസാഖു ബി ജിദ്ദിൻ വജ്തിഹാദിൻ, കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് പിടിച്ചു നിൽക്കുക എന്നാണ് ആ വാക്കിനർത്ഥം. കേവലം ഉൾക്കൊള്ളൽ എന്നല്ല, കേവലം ഉൾക്കൊള്ളൽ എന്നല്ല. മറ്റൊരു ഹദീസ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, ഉമ്മത്ത് ഫസാദാവുന്ന കാലത്ത് സുന്നത്ത് മുറുകെ പിടിച്ചാൽ എന്ന് പറഞ്ഞാൽ അവിടെയും ഇത് പറഞ്ഞിട്ടുണ്ട്. ഇമാം ഖസ്തല്ലാനി തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഏ ഉമ്മത്ത് മുറുകെ ഉമ്മത്ത് ഫസാദാവുന്ന സമയത്ത് മൻ തമസ്സക ബി സുന്നത്തി എന്താ ഫസാദി ഉമ്മത്തി, അവിടെയും തമസ്സക്ക തന്നെ ഉപയോഗിച്ചത്. മൻ തമസ്സക ബി സുന്നത്തി, എന്റെ സുന്നത്തിനെ ഒരാൾ മുറുകെ പിടിച്ചാൽ എന്താ ഫസാദി ഉമ്മത്തി, ഉമ്മത്ത് ഫസാദാകുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ ഉമ്മത്തിൽ ഫസാദുണ്ട്. ഉമ്മത്ത് മുസ്ലിമീങ്ങൾ മാത്രമാണല്ലോ. ഈ ഇജാബത്തിന്റെ ഉമ്മത്തിനെ കുറിച്ചാണ് ഈ പറഞ്ഞത്. മുസ്ലിം സമുദായത്തിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ഭൗതിക തലത്തിൽ പ്രത്യക്ഷത്തിൽ ഞാനും മുസ്ലിമാണെന്ന് പറയുന്ന ഈ മുസ്ലിമീങ്ങളെ എല്ലാവരെയും കൂട്ടിവെച്ചാ പറയുന്നത് ഉമ്മത്ത് ഫസാദാവുന്ന കാലത്ത് എന്റെ ശരിയായ ചര്യ മുറുക്കി പിടിച്ചാൽ. അപ്പൊ ഒരുപാട് മുസ്ലിമീങ്ങളെ കയ്യിൽ തെറ്റായ ആശയങ്ങളാണ്. അവരവകാശപ്പെടുകയാണ് റസൂലുള്ളാഹിന്റെ ആശയം ഇങ്ങനെയാണ് എന്ന്. ഇത് സൂചിപ്പിക്കുക റസൂലുള്ളാഹി തങ്ങൾ അന്ന് എന്റെ ശരിയായ ശരീരം മുറുകെ പിടിച്ചാൽ അവന് നൂറ് ഷഹീദിന്റെ കൂലി എന്ന് പറഞ്ഞിടത്ത് എന്താണ് ആ ഹദീസിന്റെ അർത്ഥം? ഞാൻ ആദ്യമൊക്കെ ആ ഹദീസിനെ കുറിച്ച് ഒരുപാട് ആലോചിച്ചിട്ട് എനിക്ക് പിടുത്തം കിട്ടാത്തൊരു രംഗം ഉണ്ടായിട്ടുണ്ട്. കസ്തല്ലാനിയുടെ വിശദീകരണം കണ്ടപ്പോ വളരെ വ്യക്തമായി എനിക്ക് ബോധ്യമായി അള്ളാഹുവിന്റെ റസൂല് എസ് വൈ എസ് ആർക്ക് നിർദ്ദേശം നൽകിയതാണ് ആ ഹദീസ് എന്ന് ഞാൻ ഞാൻ ആശ്വസിക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയോ? മൻ തമസ്സക ബി സുന്നത്തി, എന്റെ സുന്നത്തൊരാൾ മുറുകെ പിടിച്ചു, എന്താ ഫസാദി ഉമ്മത്തി, ഉമ്മത്ത് ഫസാദാകുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഉമ്മത്ത് ഫസാദ് എന്താ? നമുക്കൊക്കെ പരിചയമുള്ള ഫസാദ് അറബിയിൽ മാത്രം ഓതിയ ഖുതുബ പല ഭാഷയിലുമാക്കി മാറ്റാൻ ശ്രമം നടക്കുന്നു, മാറ്റുന്നു, അതൊരു ഫസാദ്. നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിൽ മാത്രം കെട്ടി നിസ്കരിച്ചിരുന്ന കൈ അത് നെഞ്ചിന്റെ താഴേക്ക്, പൊക്കിളിന്റെ താഴേക്കും നെഞ്ചിന്റെ മേലേക്കും പെരടിയിലേക്കുമൊക്കെ കെട്ടുന്ന സാഹചര്യത്തിലേക്ക് ഉള്ള ഉണ്ടാകുന്ന നിസ്കാരത്തിനകത്തെ ഫിത്തിന. അതുപോലെ ധാരാളം ഇരുപത് നിസ്കരിച്ച തറാവീഹ് അത് എട്ടാക്കി മാറ്റിയ ഫിത്തിന. ഖത്തീബ് മിമ്പറിൽ വാള് പിടിച്ചത് അത് ബിദ്അത്താണെന്ന് പറഞ്ഞ് അത് ഇല്ലാതാക്കിയ ഫിത്ന. ഇങ്ങനെ ആദർശരംഗത്ത് ഒരുപാട് നൂറ്റാണ്ടുകൾ മുസ്ലിങ്ങൾ അനുവർത്തിച്ചു വന്ന ആചാരങ്ങളെ ബിദ്അത്താക്കി മാറ്റി പള്ളികളിൽ നിന്നും മുസ്ലിം വീടുകളിൽ നിന്നുമൊക്കെ അതിനനുസരിച്ച പുതിയ കൾച്ചർ രംഗത്ത് കൊണ്ടുവരാൻ നടത്തുന്ന ശ്രമം ദീനിന്റെ പേരിൽ, അതാണ് ഉമ്മത്തിന്റെ ഒരു ഫസാദ്. ഈ ഫസാദ് വരുന്ന കാലത്ത് സുന്നത്ത് മുറുകെ പിടിച്ചാൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? മുറുകെ പിടിക്കുക എന്നാൽ നല്ലോണം പിടിക്കുക, അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുക എന്ന് പറഞ്ഞ ഒക്കെ പ്രയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ പിടിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്?
അതിൻ്റെ അർത്ഥം അറബിയിൽ ഖുതുബ ഓതുക എന്നാണോ? അറബിയിൽ ഖുതുബ ഓതാൻ ഇത്ര നൂറ് ഷഹീദിന്റെ കൂലി കിട്ടാൻ മാത്രം പ്രയാസമുണ്ടോ? തറാവി എട്ടാണെന്ന വാദം വന്ന കാലത്ത് ഇരുപത് തന്നെ നിസ്കരിക്കുന്ന ആൾക്ക് നൂറ് ഷഹീദിന്റെ കൂലി കിട്ടുമോ? ഇല്ല, കിട്ടുകയില്ല. മിമ്പറിൽ വാള് വേണ്ട എന്ന് പറഞ്ഞിട്ടും വാള് പിടിക്കാൻ സന്നദ്ധനാവുന്ന ഇമാമിന്, ഖത്തീബിന് നൂറ് ഷഹീദിന്റെ കൂലിയുണ്ടെന്നോ? ഒരിക്കലും അങ്ങനെയല്ല. നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിൽ തന്നെ കൈ കെട്ടണമെന്നില്ല എന്ന വാദം വന്നതിന് ശേഷം ഒരാൾ നിസ്കരിക്കുമ്പോൾ ഞാൻ അവിടെ തന്നെ കെട്ടുകയുള്ളൂ എന്ന് മനസ്സിലാക്കി നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിൽ തന്നെ കൈ കെട്ടുന്നതിന് നൂറ് ഷഹീദിന്റെ കൂലിയെന്നോ ഇങ്ങനെ മനസ്സിലാക്കിയാൽ അത് തെറ്റാണ്. മറിച്ച് നൂറ് ഷഹീദിന്റെ കൂലി കിട്ടണം. ഒരു ഷഹീദിന്റെ കൂലി എത്ര സഹോദരന്മാരെ? ഒരു ഷഹീദിന്റെ കൂലി തന്നെ ബദരീങ്ങളോട് എന്താ അള്ളാഹു തആല പറഞ്ഞത് അവർക്കുള്ള മഹത്വത്തെക്കുറിച്ച്? മറ്റു ശ്രോതാക്കളോട് എന്താ പറഞ്ഞത്? അവർ മരിച്ചവരെന്ന് പറയാൻ പാടില്ല, അങ്ങനെ വിശ്വസിക്കാനും പാടില്ല എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ റബ്ബിന്റെ അടുക്കൽ ജീവിക്കുന്നവരാണ്, റിസ്ക് വാങ്ങി ജീവിക്കുന്നവരാണെന്നല്ലേ അള്ളാഹു തആല പറഞ്ഞത്. ഭൂമിയിൽ ജീവിക്കാത്ത അവരെ പിൻഗാമികളെ കുറിച്ച് ബിശാർത്ത് പറഞ്ഞുകൊണ്ട് റബ്ബിന്റെ അടുക്കൽ ജീവിക്കുന്നു എന്ന് ശ്രോതാക്കളെ കുറിച്ച് പറഞ്ഞത് ഒരു വട്ടം ഷഹീദായ ശ്രോതാക്കളാണത്. ആ അവസ്ഥ നൂറാവർത്തി ചെയ്താൽ കിട്ടും. ഉമ്മത്ത് ഫസാദാകുമ്പോൾ സുന്നത്ത് മുറുകെ പിടിച്ചാൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇങ്ങനെയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് അറബിയിൽ തന്നെ ഖുതുബ ഓതുന്ന ആൾക്ക് നൂറ് ഷഹീദിന്റെ കൂലി എന്ന് വരണം. നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിൽ കൈകെട്ടുന്ന ആൾക്ക് നൂറ് ഷഹീദിന്റെ കൂലി എന്ന് വരണം. തറാവി ഇരുപത് തന്നെ നിസ്കരിക്കുന്ന ആൾക്ക് നൂറ് ഷഹീദിന്റെ കൂലി എന്ന് വരണം. അതൊരിക്കലും ഇല്ല. അതൊക്കെ പണ്ട് ഒന്നാം നൂറ്റാണ്ടിൽ അതൊക്കെ ചെയ്തവർക്കുള്ള കൂലി എത്ര അത്ര തന്നെ ഉള്ളൂ ഇന്ന് ചെയ്താലും ഖിയാമം വരെ ചെയ്താലും. പിന്നെ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ കാര്യത്തുമ്മലെല്ലാം അവർക്ക് കിട്ടാത്തൊരു കൂലി നമുക്ക് കിട്ടും. അവർക്കൊക്കെ ഓരോ വട്ടം ഷഹീദാകാൻ അക്കൂട്ടത്തിൽ പലർക്കും കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിന്ന് അങ്ങനത്തെ സാഹചര്യം ഇല്ലല്ലോ. പക്ഷേ അവരൊക്കെ ചെയ്ത പോലെ നൂറ് വട്ടം ചെയ്യാനുള്ള അവസരം നമ്മുടെ മുമ്പിലുണ്ട്. അതെന്താണെന്നറിയോ? അറബിയിൽ ഖുതുബ ഓതുന്നതിനല്ല, അറബിയിലാണ് ഖുതുബ ഓതേണ്ടതെന്ന ആദർശത്തെ നിലനിർത്താൻ പണിയെടുത്താലാണ്. അതിന് ത്യാഗമുണ്ട്. ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നതിനല്ല, ഇരുപതാണ് നിസ്കരിക്കേണ്ടത്. ആ നയത്തെ ഇവിടെ പിടിച്ചു നിർത്താനാണ്. നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിൽ കൈകെട്ടിയതിനല്ല, അവിടെയാണ് കെട്ടേണ്ടതെന്ന നയത്തെ ഇവിടെ നിലനിർത്താനാണ്. അത് ഇവിടുത്തെ എസ് ഒ എസുകാരന്റെ പ്രവർത്തനാണ്. അതിനുവേണ്ടി അരയും തലയും മുറുക്കിയാൽ, അതിനുവേണ്ടി പണിയെടുത്താൽ അറബിയിൽ ഖുതുബ ഓതിയ ആൾക്കല്ല, അറബിയിലായിരിക്കണം അത് ഓതേണ്ടത് എന്നിടത്ത് ഈ ഉമ്മത്തിനെ നിർത്താൻ. ഇരുപത് റക്അത്ത് നിസ്കരിച്ചാലല്ല, ഇരുപതാണ് നിസ്കരിക്കേണ്ടതെന്നിടത്ത് ഈ ഉമ്മത്തിനെ പിടിച്ചു നിർത്താൻ. നെഞ്ചിന്റെയും പുക്കിളിന്റെയും ഇടയിലാണ് കൈ കെട്ടേണ്ടത് എന്ന ആദർശത്തിൽ ഈ ഉമ്മത്തിനെ പിടിച്ചു നിർത്താൻ. അങ്ങനെ ഓരോ വിഷയങ്ങളും ആ കാര്യങ്ങൾക്ക് വേണ്ടി പണിയെടുത്താൽ അവർക്കാണ് നൂറ് ഷഹീദിന്റെ കൂലി. ആ ജിഹാദാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എസ് വി ജി വി ഏറ്റെടുത്തിരിക്കുന്ന ജിഹാദും അത് തന്നെയാണ്. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പൊ നാം മനസ്സിലാക്കണം, ഈ നിലക്ക് ചിന്തിച്ചാൽ ഇങ്ങനെ ദീനിനകത്ത് ഫസാദുണ്ടാക്കുന്ന ദീനിന്റെ പേരിൽ തന്നെ നിലനിൽക്കുന്ന ആളുകൾക്കിടയിൽ ജീവിതത്തിന്റെ റൂട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ പിഴക്കാത്ത റൂട്ടിൽ അള്ളാഹു തആല ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞ ആ നിർദ്ദേശത്തെ ഞാൻ മുഖവിലക്കെടുത്തുകൊണ്ട് തെറ്റാത്ത റൂട്ടിൽ തന്നെയാണ് ഞാനുള്ളതെന്ന ബോധത്തോടെ ആയിരിക്കണം ഓരോ സത്യവിശ്വാസിയും തൻ്റെ ജീവിത റൂട്ട് ഉറപ്പിക്കേണ്ടതെന്ന അതിന് ഒരു തൻ്റെ ഇടം നമുക്കുണ്ടാക്കി തീർക്കാൻ ഈ എസ് ടി നമുക്ക് സാധിക്കണം. അത് വെച്ചുകൊണ്ടാണ് ഇത്രയും സാഹചര്യങ്ങൾ നമുക്ക് ഈ ക്ലാസ് റൂമിലൂടെ ഒരുക്കി തന്നിട്ടുള്ളത്. ഇതിന്റെ പ്രതിഫലം ഇതിന്റെ അണിയറ ശില്പികൾക്ക് അള്ളാഹു തആല അർഹമായതിലുപരി നൽകുമാറാവട്ടെ.